Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
സഹകരണ മേഖലയ്ക്ക് അഭിമാനകരമായ നേട്ടങ്ങളുമായി ശക്തമായി മുന്നോട്ടു പോകാനുള്ള പാതകൾ നിയമ ഭേദഗതികളിലൂടെ സംസ്ഥാന സർക്കാർ ഒരുക്കിയിട്ടുണ്ടെന്ന് സഹകരണ വകുപ്പ് മന്ത്രി vn vasavan. സമ്പദ് മേഖലയിൽ വൻകിട കോർപ്പറേറ്റുകളെ ചെറുക്കുന്ന ബദൽ മാർഗങ്ങൾ സൃഷ്ടിക്കുവാൻ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന് കരുത്തുണ്ടെന്നും മന്ത്രി പറഞ്ഞു. പതിനൊന്നാമത് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ സമാപന സമ്മേളനം തിരൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
കാർഷിക മേഖലയിൽ നമ്മളിപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഡൊമസ്റ്റിക് മാർക്കറ്റിലും ഇൻ്റർനാഷണൽ മാർക്കറ്റിലും നമുക്ക് വലിയ രൂപത്തിൽ നമുക്ക് വിറ്റഴിക്കാൻ കഴിയുന്ന സാഹചര്യം വളർന്നു വരികയാണ്. അത് എല്ലാ അർത്ഥത്തിലും പ്രോത്സാഹിപ്പിക്കാനുള്ള സമീപനമാണ് പൊതുവിൽ നമ്മൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ ക്രെഡിറ്റ് രംഗത്ത് പല രൂപത്തിലുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വന്നപ്പോഴെല്ലാം ആ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ വേണ്ടി പല രൂപത്തിലുള്ള മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കുകയുണ്ടായി. അതിൽ ചിലതെല്ലാം നമുക്ക് സമയബന്ധിതമായി പരിഹരിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് വന്നു. ഒരുപക്ഷെ നമ്മളെ ആകെ ഇല്ലാതായ്മ ചെയ്യുമെന്ന രൂപത്തിലേക്ക് രണ്ട് തരത്തിലുള്ള ആക്രമണം ഒരേ രൂപത്തിൽ വളർന്നു വന്നിരുന്നു. ഒന്ന്, കേന്ദ്ര ഭരണാധികാരികൾ കൊണ്ടുവന്ന പുത്തൻ നിയമ ഭേദഗതികൾ ഇങ്ങോട്ട് അടിച്ചേൽപ്പിക്കുമ്പോൾ ആ അടിച്ചേൽപ്പിക്കലിൽ നമ്മുടെ മുഴുവൻ ഉള്ളടക്കങ്ങളും ഡാറ്റ മുഴുവൻ കൊടുക്കണമെന്ന രൂപത്തിലേക്കുള്ള നിർദ്ദേശങ്ങൾ വരുമ്പോൾ നമ്മുടെ സമ്പദ്ഘടനയിൽ നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന വലിയ രൂപത്തിലുള്ള സമ്പത്ത് നമ്മുടെ നാടിൻ്റെ ക്രയശേഷി വർദ്ധിപ്പിക്കാനും ഒരു സമാന്തര സാമ്പത്തിക സംഘടന സൃഷ്ടിക്കാനും കഴിയുന്ന രൂപത്തിലേക്ക് വളർന്നു വരുന്നതിനെ മറ്റൊരു രൂപത്തിൽ തിരിച്ചുവിടാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള പരിശ്രമമായിരുന്നു ആ രംഗത്ത് വന്നുകൊണ്ടിരുന്നത്. ഒരുപക്ഷെ ആ നീക്കത്തിനെതിരെ ഒരു പ്രതിരോധം തീർക്കുന്ന രംഗത്ത് നമ്മൾ അത്തരത്തിലുള്ള ഡാറ്റ ഒന്നും കൊടുക്കാൻ ഇപ്പോൾ കഴിയില്ല എന്നുള്ളതും, ഒപ്പം സോഫ്റ്റ്വെയറിനെ സംബന്ധിച്ചിടത്തോളം ഏകീകൃത സോഫ്റ്റ്വെയർ ദേശീയ തലത്തിൽ തന്നെ ഉയർത്തിക്കൊണ്ടുവരണമെന്ന ആശയം മുന്നോട്ട് വന്നപ്പോൾ നമ്മൾ സ്വതന്ത്രമായി നമ്മുടെ സംസ്ഥാനം ഈ കാര്യത്തിലൊരു തീരുമാനമെടുത്ത് മുന്നോട്ട് നീങ്ങുന്നു എന്ന കാര്യം സൂചിപ്പിച്ചുകൊണ്ടും ആ നീക്കത്തെ നമ്മൾ പ്രതിരോധിക്കുമ്പോൾ അവസാനം സെൻട്രൽ അതിൽ പിൻവാങ്ങി.
Tirur ബിയാൻകോ കാസിൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന സഹകരണ യൂണിയൻ ചെയർമാൻ കോലിയക്കോട് എൻ കൃഷ്ണൻ നായർ അധ്യക്ഷത വഹിച്ചു. മികച്ച സഹകരണ പരിശീലന കേന്ദ്രം, കോളേജുകൾക്കുള്ള അവാർഡ് ദാനം എന്നിവ മന്ത്രി നിർവഹിച്ചു. സംസ്ഥാനതല സ്കൂൾ കോളേജ് പ്രസംഗ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം സഹകരണ സംഘം രജിസ്ട്രാർ ഡോക്ടർ ഡി സജിത് ബാബു നിർവഹിച്ചു. Tirur block panchayat president advocate U Zainuddin, panchayat പ്രസിഡന്റുമാരായ പി പുഷ്പ, നൌഷാദ് നെല്ലാഞ്ചേരി, കെ എം മല്ലിക, നഗരസഭാ councillor S Shabeer Ali, A Sivadasan, advocate P Hamsakutty, advocate Dinesh Pookkayil, V P Muhammad Haneefa എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. Tirur സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ഇ ജയൻ സ്വാഗതവും എം പി രജിത് കുമാർ നന്ദിയും പറഞ്ഞു.
സമ്മേളനത്തിന്റെ ഭാഗമായി സഹകരണ മേഖല പ്രതിസന്ധികളും പ്രതിവിധികളും എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
മറ്റൊന്നുമല്ല, അവിടെ ഇതിനെ പെരുപ്പിച്ച് കാണുമ്പോൾ അതിൽ നിന്നും ലാഭം കൊയ്യാൻ തയ്യാറെടുക്കുന്ന കോർപ്പറേറ്റ് മേഖലയിലുള്ള ബാങ്കുകളും ദേശസാൽകൃത ബാങ്കുകളും തയ്യാറെടുത്ത് നിൽക്കുന്നു എന്നുള്ളതാണ്. അതാണ് വരും കാലങ്ങളിൽ കോർപ്പറേറ്റീവ് സെക്ടറിന് വരാൻ പോകുന്ന ഏറ്റവും വെല്ലുവിളിയായി നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഈ മേഖലയിൽ നമ്മളെല്ലാ എല്ലാ തലങ്ങളിലുമുണ്ട്. ഇപ്പോൾ ജോർദാനിൽ നടന്ന സമ്മേളനത്തിൽ തന്നെ ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ സഹകരണ വകുപ്പ് മന്ത്രി പങ്കെടുക്കുകയും അതിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗം വളരെ പ്രസക്തമായിട്ടുള്ളൊന്നാണ്. അതിൽ തന്നെ അംഗീകരിച്ച നമ്മുടെ കേരള ബാങ്കിനെ കുറിച്ചൊക്കെയുള്ള പ്രമാ പരാമർശം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പക്ഷെ അതെല്ലാം ഉണ്ടെങ്കിൽ കൂടി വരാൻ പോകുന്ന വെല്ലുവിളികൾ ഈ പറയുന്നതല്ല. ഭാരതം കെട്ടിപ്പടുക്കുന്നതിൽ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മഹാത്മാഗാന്ധി പറഞ്ഞ കാര്യം തന്നെയാണ്. ഇതിപ്പോൾ ഈ പ്രമേയത്തിൽ എനിക്കൊരു പ്രത്യേകത തോന്നുന്നില്ല, ചർച്ച ചെയ്യപ്പെടുമ്പോൾ ആ രീതിയിലുള്ളവരുണ്ടാകും. പക്ഷെ ഇവിടെ നമ്മൾ കാണേണ്ടത് എന്നോ നമ്മൾ നടപ്പിലാക്കി വിജയിപ്പിച്ച ഒരു സംവിധാനമാണ് ഇത്. കേരളത്തിലെ മറ്റു സംസ്ഥാനങ്ങളിലും ഗവൺമെൻറ്റുകൾ ഇതിനെ വിഴുങ്ങാനല്ലാതെ ഇതിനെ സത്യസന്ധമായ രീതിയിൽ അതിനെ ഉപയോഗിക്കുക. അല്ല അതല്ല, ഞാൻ ആ ഗ്യാസിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞത് അതുകൊണ്ടാണ്. ചെറിയ രീതിയിൽ ബാങ്കിങ് പരിചയപ്പെടുത്താൻ സഹകരണ മേഖലയും ആ ബാങ്കിങ് പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ അതിനെ വിഴുങ്ങാൻ ഭീമന്മാരായ മറ്റു ബാങ്കുകളും എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ അതിനർത്ഥം മറ്റൊന്നുമല്ല, സമ്പദ് മേഖലയെ കുത്തകയാക്കി വെക്കാൻ പോകുന്ന കുത്തക മേഖ മുതലാളിമാരുടെ ഒരു അജണ്ടയായി മാത്രമേ എനിക്കിതിനെ കുറിച്ച് തോന്നുന്നു.
അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. എം വി ശശികുമാർ മോഡറേറ്ററായിരുന്നു. ഡോക്ടർ രാമനുണ്ണി വിഷയാവതരണം നടത്തി. ഊരാളുങ്കൽ സഹകരണ സംഘം chairman Rameshan Paleri, C N Vijayakrishnan, N Subramanian, Krishnan Kottumala, M K Ramachandran, C Sujith, T V Unnikrishnan, Ponpara Koyakutty, K Siddique എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. എ ശിവദാസൻ സ്വാഗതവും എൽ പ്രിയ നന്ദിയും പറഞ്ഞു. News desk, Tirur.